എന്താണ് റബ്ബ് എന്ന് പറഞ്ഞാൽ? നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പഠിച്ചപ്പോൾ റബ്ബിനെ കുറിച്ച് പറഞ്ഞു. എന്താ റബ്ബ്? റബ്ബ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ രക്ഷിതാവ് അല്ലെങ്കിൽ സ്രഷ്ടാവ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒപ്പിച്ചു പോലാണ്. പക്ഷെ ശരിക്കും റബ്ബ് എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലാക്കാൻ ഒറ്റ ആയത്ത് മതി. വിശുദ്ധ ഖുർആനിലെ 26-ാമത്തെ അധ്യായം സൂറത്തു അശ്ശുഅറ, സൂറത്തു ശുഅറാന്റെ 23, 24 ആയത്ത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കാം. അവിടെ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയോട് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ ശത്രുവായ, കൊടിയ ശത്രുവായ, ഏറ്റവും വലിയ അധികാരത്തിൽ ജീവിച്ച ഫിർഔൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഖാല, ഫിർഔൻ ചോദിക്കാണ്, ഖാല ഫിർഔനു വമാ റബ്ബുൽ ആലമീൻ. ഫിർഔൻ പറഞ്ഞു, ഈ റബ്ബുൽ ആലമീൻ എന്ന് പറഞ്ഞ എന്താ? ആലമിന്റെ റബ്ബ്, ലോകങ്ങളുടെ, നമ്മുടെ മലയാളത്തിൽ പറഞ്ഞ ലോകരുടെ രക്ഷിതാവ് എന്ന് പറഞ്ഞ എന്താ? ഒറ്റ മറുപടിയാണ്. എന്താ മറുപടി അറിയോ? ഖാല റബ്ബുസ് സമാവാതി വൽ അർദി വമാ ബൈനഹുമാ ഇൻ കുൻതും മൂഖിനീൻ. മൂസാ നബി പറഞ്ഞു, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവക്കിടയിലുള്ളതിന്റെയും റബ്ബാകുന്നു. അപ്പൊ എന്താ റബ്ബ്? ആകാശങ്ങളുടെയും ഭൂമിയുടെയും റബ്ബ്, അവക്കിടയിലുള്ളതിന്റെയും റബ്ബ്, അതാണ് റബ്ബ്. ആ റബ്ബിനെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ആരാധിക്കേണ്ടത്. സർവസ്വത്തിന്റെയും സൃഷ്ടാവായ റബ്ബുൽ ആലമീനെ.